വിജയപുരം രൂപത പാമ്പനാർ ഇടവകയ്ക്ക് കീഴിലുള്ള നവീകരിച്ച കരടിക്കുഴി സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിന്റെ പ്രതിഷ്ഠ തിരുനാൾ നടന്നു. വിജയപുരം സഹമെത്രാൻ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ ദേവാലയം ആശീർവാദ കർമ്മം നടത്തി വിശ്വാസികൾക്കായി തുറന്നു നൽകി.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഈസി സ്റ്റോറിന്റെ ഏറ്റവും പുതിയ ഷോറൂം ഇനി മുതൽ വണ്ടിപ്പെരിയാറിലും. ഈസി സ്റ്റോറിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ നിങ്ങൾക്കിതാ സുവർണാവസരം. ഉദ്ഘാടന ദിവസം ഷോറൂമിലെത്തൂ, നറുക്കെടുപ്പിലൂടെ ഉദ്ഘാടകനായാൽ സ്മാർട്ട് ടിവി സ്വന്തമായി നേടാം. ഒപ്പം ആകർഷകമായ സമ്മാനങ്ങളും ഓഫർ പന്തലിലൂടെ അത്യാകർഷകമായ ഓഫറുകളും. ഉദ്ഘാടന ദിവസം 5 ലക്ഷം രൂപ വരെയുള്ള സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഏവർക്കും വണ്ടിപ്പെരിയാറിലെ ഈസി സ്റ്റോറിന്റെ പുതിയ ഷോറൂമിലേക്ക് സ്വാഗതം.
2022 ജൂലൈ 18-ന് വിജയപുരം രൂപതാമെത്രാൻ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിൽ തറക്കൽ ഇടുകയും ഇടവക വികാരി ജോസ് കുരുവിള കടന്തുരുത്തലിന്റെ മേൽനോട്ടത്തിലാണ് രൂപതയുടെ ഇടവക ജനങ്ങളുടെ സഹകരണത്തോടെയുമാണ് ദേവാലയം പൂർത്തീകരിച്ചത്. 1977-ൽ വിജയപുരം രൂപതയും ഫ്രാൻസിസ്കൻ ബ്രദേഴ്സും AVT കമ്പനിയുടെ ചെലവിൽ പുതിയ ദേവാലയം ആദ്യമായി ഇവിടെ പണി കഴിപ്പിച്ചിരുന്നു. ഇതിനുശേഷം 2024-ൽ നവീകരിച്ച ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മം വിജയപുരം രൂപത സഹമെത്രാൻ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ നടത്തി വിശ്വാസികൾക്കായി തുറന്നു നൽകി.
സന്തോഷം തുളുമ്പുന്ന ഹൃദയത്തോടെ നാം ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത് ദിവ്യബലി അർപ്പിച്ചുകൊണ്ട് ഈ പുതിയ ദേവാലയത്തിന്റെ പ്രതിഷ്ഠാ കർമ്മം നിർവഹിക്കുവാനാണ്. സജീവമായ വിശ്വാസത്തോടുകൂടി ദൈവവചനം ശ്രവിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന എല്ലാ തിരുക്കർമ്മങ്ങളിലും നമുക്ക് ഭക്തിപൂർവം പങ്കെടുക്കാം. ഒരേ ഒരു ജ്ഞാനസ്നാനത്തിന്റെ പരിപാവനമായ നീരുറവയിൽ നിന്നും സംജാതമായ നമ്മുടെ ഈ സമൂഹം ഒരേ മേശയിൽ നിന്നും ദിവ്യനാഥന്റെ തിരുശരീരവും തിരുരക്തവും ഉൾക്കൊണ്ട് പരിപുഷ്ടി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹം ഒരാത്മീയ സൗധമായി ഉയർന്നു വരട്ടെ.
ഇതിന്റെ ഭാഗമായി നടന്ന ആശീർവാദ ചടങ്ങിന് വിജയപുരം രൂപതയ്ക്ക് കീഴിലുള്ള ദേവാലയ വികാരിമാരും വിശ്വാസികളും പങ്കെടുത്തു. സ്നേഹവിരുന്നോടെയാണ് ദേവാലയ ആശീർവാദ കർമ്മം അവസാനിച്ചത്. News bureau, Peermade.